ഇത്രയും നല്ലൊരു ക്ലാസ്, ഞാൻ ഇത്രയും ക്ലാസ്സും ഫിസിക്കൽ ടെസ്റ്റും അത്രയും സൂപ്പറായിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യം AFPT ചേർന്നപ്പം എനിക്ക് ഓടാനോ ചാടാനോ ശരിക്കും എനിക്കറിയത്തില്ലായിരുന്നു.
അടുത്തതായി നമ്മൾ കൊട്ടാരക്കര AFPT നിന്ന് വുമൺ മിലിറ്ററി പോലീസിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്ന ആത്മീയയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. Aathmiya, okay, congratulations. മോള് വിമൺ മിലിറ്ററി പോലീസിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. അപ്പം AFPTയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കാനായിട്ടാണ് ഞാനും സാറും എത്തിയിരിക്കുന്നത്. അപ്പം AFPTയുടെ വകയായിട്ട് മോക്ക് ഒരു ഉപഹാരം തരികയാണ്. ഓക്കെ,
Okay, congrats to begin. ഇത് AFPT Kottarakkara നമ്മുടെ
കൊട്ടാരക്കര AFPTയിൽ നിന്നും ഒരു തങ്കത്തിളക്കവുമായി നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്ന ആത്മീയ, ആത്മീയക്ക് എന്തൊക്കെയാണ് AFPTയെ കുറിച്ചും അല്ലെങ്കിൽ ആത്മീയയുടെ വിജയത്തെ കുറിച്ചും പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആത്മീയ, എങ്ങനെയാണ് മോള് AFPTയിൽ വന്നു ചേർന്നത്?
ഞാനിപ്പം AFPT ചേർന്നിട്ട് ഇപ്പം 1.5 വർഷം ആവുന്നുണ്ട്.
ഓക്കെ,
ഞാനൊരു ചേട്ടൻ വഴിയാണ് ഇപ്പം AFPT ചേർന്നത്. അത് ആറ്റിങ്ങിൽ. അന്നെനിക്ക് AFPT എന്തോന്ന് ശരിക്കും അറിയത്തില്ലായിരുന്നു. ചേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ ചേർന്നത് തന്നെ. ഇത്രയും നല്ലൊരു ക്ലാസ്, ഞാൻ ഇത്രയും ക്ലാസ്സും ഫിസിക്കൽ ടെസ്റ്റും അത്രയും സൂപ്പറായിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യം AFPT ചേർന്നപ്പം എനിക്ക് ഓടാനോ ചാടാനോ ശരിക്കും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ AFPT സാറിന്റെ ഫിസിക്കൽ ടെസ്റ്റ് അത്ര മനോഹരമാണ്. അതുകൊണ്ട് മാത്രമാണ് ഏറ്റവും കൂടുതൽ നല്ലപോലെ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ വട്ടം റാലി കിട്ടിയത് എനിക്ക് അതുകൊണ്ട് തന്നെയാണ്.
അതെ അതെ, ആ ആ
പിന്നെ ക്ലാസ് നല്ല പോലെയുള്ള ക്ലാസ്സാണ്. പിന്നെ ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് എനിക്ക് AFPT ചേരണം ചേരണം. കാരണം നമ്മൾ എപ്പോഴും ഒരു മനുഷ്യരായ ഏറ്റവും കൂടുതൽ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. ആർമി എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്.
അങ്ങനെയാണ്.
അത് തന്നെയാണ് മോഹന സാർ നല്ലപോലെ ചെയ്യുന്നത്.
ഓക്കെ,
കാരണം നമ്മൾ ഇപ്പം സാർ ആദ്യം തന്നെ 3 കിലോമീറ്റർ ആദ്യം ഓടിപ്പിക്കും, പിന്നെ നല്ലപോലെ എക്സർസൈസ് ചെയ്യിപ്പിക്കും. പിന്നെ അതുപോലെ തന്നെ ക്ലാസ് അത്ര മനോഹരമാണ്. സത്യം പറഞ്ഞാൽ ക്ലാസ് നല്ല രസമായതുകൊണ്ടാണ് എനിക്ക് ഈ വട്ടം ക്ലാസ്സിനൊക്കെ എനിക്ക് പറ്റിയത്.
അക്കാഡമിക്ക് മോക്ക് പാസ്സാവാൻ പറ്റിയത്. നേരത്തെ നമുക്ക് ഫിസിക്കൽ ആയിരുന്നു ആദ്യം, ഇപ്പോൾ അക്കാഡമിക് ആണ് ആദ്യം, എക്സാം ആണ് ആദ്യം.
ഇപ്പൊ ആണ്.
അപ്പോൾ ആ എക്സാമിന് എങ്ങനെ മോള് എങ്ങനെ എഴുതാൻ പറ്റി, അതൊന്ന് അതിനെ പറ്റിയൊക്കെ?
അത് ഞാനിപ്പം 2-3 സാറന്മാരുണ്ടല്ലോ ക്ലാസ് നടത്തിയപ്പം.
ആ ആ ഉം
അപ്പൊ ഞാൻ ആ ഒരു ബുക്കൊക്കെ വാങ്ങി, എന്നിട്ടും അത്ര വലിയ മനോഹരമായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ AFPTയിൽ, എനിക്ക് കോളേജ് ഉണ്ടായിട്ട് ഞാൻ AFPT വരുന്നുണ്ടായിരുന്നു.
ആ ഓക്കെ. ആ
പിന്നെ നല്ല പോലെ തന്നെയാണ് എന്തുവാ ജനറൽ നോളേജും നല്ല പോലെ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു.
ആ ആ ഉം
പിന്നെ ഇംഗ്ലീഷ് നമ്മൾ SSC ചേരാൻ വേണ്ടി മാത്രമാണ് ഇംഗ്ലീഷ്.
ആ ഓക്കെ. ഉം
സത്യം പറഞ്ഞാൽ നല്ലൊരു ക്ലാസ് തന്നെയാണ് അവിടെ ചെയ്യിപ്പിക്കുന്നത്.
ഓക്കെ. ആ അപ്പോൾ പറ്റി.
അതുകൊണ്ട് എനിക്ക് കുറെ കാണാതൊക്കെ പഠിക്കാനൊക്കെ പറ്റി.
ആ ആ അപ്പോൾ Aathmiya പറയുന്നത് AFPTയിലെ നിരന്തരമായിട്ടുള്ള അക്കാഡമിക് ക്ലാസ്സും ഫിസിക്കൽ ട്രെയിനിങ്ങും കൊണ്ടാണ് ആത്മീയക്ക് ഈ നല്ലൊരു പോസ്റ്റിലേക്ക് എത്താൻ കഴിഞ്ഞതെന്നാണ്. ഓക്കെ, അപ്പോൾ ഇനി ഡിഫൻസിലേക്ക് ജോലി ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ഉണ്ട്.
ആ കുട്ടികൾക്ക് എന്തൊരു ഉപദേശമാണ് അല്ലെങ്കിൽ എന്തൊരു അറിവാണ് നമ്മൾ ആത്മീയക്ക് നൽകാനുള്ളത്?
കാരണം അറിഞ്ഞൂടാത്തവരുണ്ട്, ഇതിനു വേണ്ടി പോവാൻ ആഗ്രഹമുള്ളവരുണ്ട്. പിന്നെ ആർമി ഇഷ്ടപ്പെടുന്നവരായിരിക്കും മെയിനായിട്ട് ഇപ്പൊ ഉള്ളത്.
ഉണ്ട്.
അപ്പൊ അവർക്ക് എങ്ങനെയാണ് ഓടിക്കേറേണ്ടതെന്നോ ഒന്നും തന്നെ അറിഞ്ഞൂടാ.
അറിയാം
പക്ഷെ AFPT ചേർന്ന ശേഷം എനിക്ക് ടൈമിനൊത്തോളം ഓടിക്കേറാൻ പറ്റിയിട്ടുണ്ട്.
പറ്റി. ആ ആ
സാറിന് അത്ര നല്ലപോലെ ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് അങ്ങനെ പോകാൻ പറ്റിയത്.
ആ
എനിക്ക് ഇപ്പം പോകാൻ എനിക്ക് പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മള് ഇങ്ങനെ എന്തെങ്കിലും എന്താ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പോകണം.
ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ ആ
കാരണം നമ്മളിപ്പോ വീട്ടിൽ നിന്ന് ഓടാനോ ചാടാനോ ഒന്നും പറ്റാത്തവരുണ്ട് കാണും.
ഉണ്ട്. അതെ അതെ.
ഹൈ ജമ്പും ലോങ് ജമ്പിനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. കാരണം ഞാൻ ഒരു NCC cadet ആണ്, എനിക്കതിൽ നിന്ന് മനസ്സിലാവാൻ പറ്റും.
ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ എന്തെങ്കിലും സാറ് നല്ലപോലെ ക്ലാസ് നടത്തുകയും AFPT വഴി എനിക്ക് പറ്റുന്നുണ്ട് നല്ലപോലെ.
ആ ഉണ്ട്. ഓക്കെ. ആ ഓക്കെ.
അത് ഏതൊരു വ്യക്തിക്കും അങ്ങനെ പോകാൻ പറ്റും. കാരണം AFPT ചേർന്ന് കഴിഞ്ഞാൽ കാരണം ജോലി എന്തായാലും മെയിനായിട്ട് കിട്ടും, ഉറപ്പാണ്.
കിട്ടും.
കാരണം 23 വയസ്സ് വരെ ആണെങ്കിലും ജോലി എപ്പോ കയറുന്നവരായാലും അത് അവസാനം കിട്ടിയിരിക്കും.
ആ ഇരിക്കും. ഇനി ആത്മീയയുടെ വീട്ടുകാർ എങ്ങനെയാണ്, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ എല്ലാവരും എങ്ങനെയാണ് ആത്മീയയുടെ ഈ വിജയത്തെ നോക്കിക്കാണുന്നത് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കിനി ആത്മീയയുടെ അമ്മയും എല്ലാവരെയും പരിചയപ്പെടാം. ഇത് ആത്മീയയുടെ അമ്മയാണ്. എന്താണ് അമ്മയുടെ പേര്? പ്രീത. ഓക്കെ. ആ ഇത് ആത്മീയയുടെ അനിയത്തി വാവയാണ് അല്ലെ? ആ എന്താ മോളുടെ പേരെന്താ? നിരഞ്ജന. ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? ഫോർത്ത് സ്റ്റാൻഡേർഡില്. ആത്മീയയുടെ അച്ഛൻ ഗൾഫിലാണ്.
അച്ഛൻ ഗൾഫില,
ഓക്കെ, ഏത് സ്ഥലത്താണ്?
ഒമാൻ ഡ്രൈവിംഗ്.
ഒമാനിലാണ്. അവിടെ എന്താ? ശരി ശരി. ആ അപ്പം അമ്മ ആത്മീയയുടെ ഈ വിജയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വളരെ സന്തോഷം.
സന്തോഷം.
AFPTയിലെ ട്രെയിനിങ് കൊണ്ടാണ് ഇത്രയെങ്കിലും എത്താൻ പറ്റിയത്.
ആ പറ്റിയത്. ഓക്കെ. ആ അപ്പോൾ അമ്മയ്ക്കും AFPT കുറിച്ച് നല്ല അഭിപ്രായമാണ്. AFPT training ഒന്നുകൊണ്ട് മാത്രമാണ് ആത്മീയക്ക് ഈ ഒരു ജോലി ലഭിച്ചതെന്നാണ് അമ്മയും പറയുന്നത്. ഓക്കെ, അപ്പം അച്ഛൻ ഇതറിഞ്ഞപ്പോ എങ്ങനെയായിരുന്നു മോളെ?
അച്ഛന് പൊതുവെ ആർമിയോട് അത്ര താല്പര്യമില്ലാത്തതാണ്.
ആണോ? ശരി. ആ
കാരണം എനിക്ക് ഒരു ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്, അതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് അച്ഛൻ തന്നെ പറയും ഓടുകയും ചാടുകയും ഒന്നും ചെയ്യില്ലെന്ന് പറയുമായിരുന്നു.
ആ ഹാ ഹാ ആ
പക്ഷെ ഇപ്പൊ പോയി കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു.
പിന്നെ ഇപ്പൊ പോയി കിട്ടിയപ്പോൾ വളരെ സന്തോഷം.
വെച്ചാൽ അതുകൊണ്ട് അച്ഛൻ പറഞ്ഞിട്ടാണ് ഞാൻ AFPT ചേർന്നത് തന്നെ.
സന്തോഷമുണ്ട്. ആ
ഞാൻ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് പ്രഷ് ചെയ്ത് പ്രഷ് ചെയ്ത് അച്ഛൻ.
ചേർന്നത് തന്നെ. <laughs>
They are nation's asset, our pride, AFPT, Kerala, Tamil Nadu, and Maharashtra.